ആ നിങ്ങളങ്ങോട്ട് ഈ പെരുമഴയത്ത്
പെരുമഴയാണ്, ഞാനൊരു സ്ഥലം വരെ പോവുകയാണ്. എനിക്കിന്നൊരു സ്പെഷ്യൽ ചായ കുടിക്കാൻ ഭയങ്കര ആഗ്രഹം. Nawabi Tea, അടിപൊളി ചായയാണ് കേട്ടോ. അപ്പം അതിനുള്ളൊരു ഐറ്റം ഉണ്ട് നമ്മളെ വീട്ടുമുറ്റത്ത്. അപ്പം അത് മഴയത്ത് ഇങ്ങനെ കൊഴിഞ്ഞ് ചാടാനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം ആ കൊഴിഞ്ഞ് ചാടാനായി നിൽക്കണേ നമ്മൾ വേസ്റ്റാക്കാൻ പാടില്ല. നമ്മളെ കൈ കൊണ്ട് തന്നെ നമുക്കിത് പറിച്ചെടുക്കാം. ഇതാ കണ്ടോ, നല്ല റോസ്. നല്ല മണമൊന്നും ഇപ്പം ഇല്ല കേട്ടോ, കാരണം ഇതിൻ്റെ പകുതി മുക്കാ ഭാഗം പോയിട്ടുണ്ട്. അപ്പം നല്ല മണമുള്ള അപ്പുറത്തുണ്ട്. അപ്പം ഇത് പറഞ്ഞാൽ തൊട്ടാ ചാടാ, അയ്യോ ഞാൻ പറഞ്ഞില്ലേ തൊട്ടാ ചാടാനായി നിൽക്കേന്നു കിട്ടിയിട്ടുണ്ട്. തൊട്ടപ്പുറത്തന്നെതാ നല്ല ഫ്രഷ് റോസാപ്പൂണ്ട് കണ്ടാ. ഓ എന്ത് രസാലേ ഇതേ, നല്ല ഫ്രഷ് കേട്ടോ, നല്ല വാസനയായിരിക്കും. ഹായ് എന്ത് നല്ല മണാണോ, ഇന്നിങ്ങോട്ട് വിരിഞ്ഞാ തോന്നുന്നുണ്ട്. നമുക്കിതിനെ പറിക്കട്ടോ. ഞാൻ അമ്മേനോട് ചോദിച്ച് സമ്മതം വാങ്ങിയിട്ടാട്ടോ പറിക്കണത്. ഇത് അമ്മേൻ്റെ റോസാപ്പൂവാണേ. അപ്പം ഞാൻ അമ്മേനോട് പറഞ്ഞു എനിക്കൊരു സ്പെഷ്യൽ ചായ ഉണ്ടാക്കണം, അപ്പം ഞാൻ റോസാപ്പൂ പറിക്കിട്ടോ പറഞ്ഞു. ഓ ഈ പറിച്ചോ പറഞ്ഞു. ഉള്ളു കുത്തി ഇവന്മാർ ഇവിടുന്ന് പോവാൻ സമ്മതിക്കില്ല തോന്നുന്നുണ്ട്.
ആ ചെടിയിൽ നിന്ന് അതിൻ്റെ പ്രധാനപ്പെട്ട പറിച്ചിട്ടാണ് മുള്ളിട്ട് കുത്തണത്.
അതിൻ്റെ ഭാഗത്തിന് പറിച്ചിട്ട് അതെ അവരെന്നെ വേദന ആക്കിപ്പിക്കാണ്. സാരമില്ല, ഞാൻ നശിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, ഞാൻ തിന്നാൻ വേണ്ടിയിട്ടല്ലേ കേട്ടോ, കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, അല്ലാതെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല. എന്നാൽ ഇനി ബാക്കിയുള്ള ഐറ്റംസൊക്കെ എടുത്തിട്ട് നമുക്ക് നവാബി ചായ ഉണ്ടാക്കി വെക്കാം. ഇതിക്ക് വേണ്ട ബാക്കിയുള്ള സാധനങ്ങളാണ് 8 കുരുമുളക്, ഒരു കഷ്ണം പട്ട, 4 ഏലക്കായ, ഒരു നുള്ള് പെരുംജീരകം, അതായത് വലിയ ജീരകം. പാനിതാ ചൂടായി നിൽക്കുന്നുണ്ട്. ഒന്നങ്ങോട്ട് വറക്കട്ടെ കേട്ടോ, ചെറിയ രീതിയിൽ. അതിൻ്റെ ആ മണമൊന്നും പോവരുത് കേട്ടോ, അതായത് നന്നായിട്ട് അങ്ങോട്ട് വറക്കണ്ടാന്ന്, ഒന്നങ്ങോട്ട് ചൂടാക്കി എടുക്കുക. ഒന്നങ്ങോട്ട് ചൂടാവുക പറഞ്ഞാൽ ജസ്റ്റ് ചൂടാവുക. അതാ ജസ്റ്റ് ചൂടായി നമ്മൾ വേഗം പാത്രത്തിലേക്ക് തന്നെ അങ്ങോട്ട് മാറ്റി കൊടുക്കുക. എന്നിട്ട് ഇതേ പാന് വീണ്ടും അടുപ്പത്തേക്ക്. നല്ല വേനൽക്കാലമായിരുന്നെങ്കിൽ വെയിലത്തിട്ട് ഉണക്കിയെടുത്താൽ മതിയെന്നു, പക്ഷേ നല്ല മഴയല്ലേ വീണേ. അപ്പം പിന്നെ ഇത് ഇങ്ങോട്ട് ഒന്നിങ്ങോട്ട് പൊരിപ്പിച്ചെടുക്കണമെങ്കിൽ ഇത് തന്നെ വഴിയുള്ളൂ, ചട്ടിയിലിട്ട് ഒന്നിങ്ങോട്ട് ചൂടാക്കുക. ഇത് മുഴുവനായിട്ട് ഞാൻ വറക്കണില്ല കേട്ടോ, ഇത് നമുക്ക് മാറ്റി വെക്കുക, വേറെ പണിയുണ്ട്. വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ ഇതിൽ, ഒന്ന് കഴുകിയിട്ടുണ്ട് ഞാൻ. പിന്നെ മഴയും പെയ്യല്ലേ, അപ്പോൾ ഒന്നിങ്ങോട്ട് മൊരിക്കട്ടെ. കിലുകില നാദമൊക്കെ കേൾക്കണ്ട കേട്ടോ. ഇനി നമുക്ക് ആദ്യം വറുത്തേക്കാണ്ട് തട്ടിക്കൊടുക്കാം. ഇതിന് നമുക്കൊരു മാജിക് പൗഡറാക്കി മാറ്റണം. കൂടുതലായിട്ടൊന്നുമില്ല, ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് മിക്സിയിലിട്ട് നന്നായിട്ട് ഫൈൻ പൗഡറായിട്ട് പൊടിച്ചോണ്ടുവരാം. അപ്പം അത് കൊണ്ടുവരട്ടെ കേട്ടോ. ഇതാണ് നമ്മളെ പൊടി കേട്ടോ. കണ്ടോ, ഒരു ഇളം പിങ്ക് കളർ കാണുന്നുണ്ട് കേട്ടോ എനിക്ക്. നിങ്ങൾക്കത് ക്യാമറയിൽ ചിലപ്പോൾ കാണുമെന്നൊന്നും അറിയില്ല. എന്തായാലും ഇതാ ആ ഒരു കുറച്ച് റോസിൻ്റെ ആ ഒരു പെറ്റൽസ് നമ്മൾ കൂട്ടി പൊടിച്ചതല്ലേ. നല്ല മണം കേട്ടോ ഇത് തുറക്കുമ്പോൾ, നല്ലൊരു വാസനയാണേ, സൂപ്പർ സ്മെല്ല്. ഞാൻ 4 സ്പൂണ് പഞ്ചസാരയാണ് കേട്ടോ ഇതിൽ ചേർത്തത്. മധുരമൊക്കെ നിങ്ങൾ ആവശ്യത്തിന് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാട്ടോ. ഇനി നമുക്ക് ചായ ഉണ്ടാക്കാൻ ഒരുങ്ങും കേട്ടോ. അപ്പോൾ അതാ ഗ്യാസ് കത്തി നിൽക്കുന്നുണ്ട്. ഞാനിതാ പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പകുതി പാലും പകുതി വെള്ളം കൂടി ചേർത്തിട്ട് നമുക്ക് തിളപ്പിക്കാം. തിളപ്പിക്കുമ്പോൾ വേറെ ഐറ്റംസ് ഇടണം, കാണിച്ചു തരാം. അപ്പം നമുക്ക് തൽക്കാലം ഒന്ന് അടക്കട്ടോ. ചൂടാവണോ അതുവരെ? ചൂടായോ? ചൂടായോ? ആ ചെറിയ രീതിയിൽ ചൂടായിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മളിതാ കഴുകി വെച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു റോസിൻ്റെ ഇതളുകൾ കുറച്ച് കുറച്ച് ഇങ്ങനെ നുള്ളി ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്താ രസല്ലേ കാണാൻ, ഒരു ഭംഗി തന്നെ അല്ലേ. ഫുള്ളിട്ടിട്ടില്ല, ബാക്കി എനിക്ക് ആവശ്യമുണ്ട്.
തിളച്ച് വന്നു. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ചായപ്പൊടിയും കൂടി ചേർക്കണം. കടുപ്പം ഒക്കെ ഓരോരുത്തരും ഇഷ്ടാട്ടോ. അപ്പം നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചുള്ള കടുപ്പത്തിൽ നിങ്ങൾക്ക് ചായപ്പൊടി ചേർക്കാം. ഞാനേതായാലും 2 സ്പൂൺ ചേർത്തിട്ടുണ്ടേ. ചായപ്പൊടി ഇട്ടു, വീണ്ടും തിളയ്ക്കുന്നു. ഇനിയാണ് നമ്മളെ ഈ ഒരു പൊടി ചേർക്കാൻ പോണേ കേട്ടോ. ഒരു സ്പെഷ്യൽ മസാലപ്പൊടി. ഇത് സ്പെഷ്യൽ എന്താ പറയുക, നല്ല ഒരു ഇതിൻ്റെ ഒരു സ്മെല്ലുണ്ടല്ലോ, നല്ലൊരു സ്മെല്ലാണ്. അപ്പം ഞാൻ ഈ ഒരു ചായക്ക് ആവശ്യമുള്ള പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇത് മുഴുവനായിട്ട് ചേർക്കണേ. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഇതേപോലെ ഇങ്ങനെ ആറ്റി ആറ്റി കൊടുക്കണം. ആ പൊടിയൊക്കെ ചേർത്തതിന് ശേഷം ഒന്നും കൂടി ഒന്ന് ഇങ്ങനെ ഇങ്ങനെ തിളപ്പിക്കുക കേട്ടോ. കൂടുതൽ തിളപ്പിക്കണ്ടേ, അപ്പോൾ ഒരു കയ്പ്പ് വരും. ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചാൽ മതി. അങ്ങനെ ഇതാ നല്ല സൂപ്പർ ചായ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തിളക്കലൊക്കെ കഴിഞ്ഞു. ഇനി നമുക്കിത് വാങ്ങാം. നല്ല ചൂട് ചായനെ അരിച്ചൊരു കപ്പിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നാൽ പിന്നെ കുടിക്കല്ലേ, ഗ്ലാസ് ഇതാ റെഡിയാണ്. 2 റോസിൻ്റെ ഇതളുകളും കൂടി അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് കുടിക്കാട്ടോ. പുറത്ത് നല്ല ചാറ്റൽ മഴ, കയ്യിൽ നല്ല നവാബി ചായ. കുടിക്കട്ടെ. അവൻ്റെ അമ്മ, നല്ല സൂപ്പർ ടേസ്റ്റുള്ള ചായ കേട്ടോ. ഊഫ് രക്ഷിത, എന്ത് ടേസ്റ്റ് അറിയോ? ഞാൻ വെറുതെ പറയല്ല, നല്ല ടേസ്റ്റ് കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റ്. നമ്മളെന്ന് പറഞ്ഞാൽ ഞാൻ ഇതുവരെ ട്രൈ ചെയ്യാത്ത ഒരു സ്പെഷ്യൽ ചായയാണ് ഈ ഒരു ചായ. ഞാൻ തന്നെ എൻ്റെ കൈ കൊണ്ട് ഉണ്ടാക്കി കുടിക്കാനായിരിക്കും വിധി, അതുകൊണ്ടായിരിക്കും വേറെ എവിടെ നിന്നും ട്രൈ ചെയ്യാതെ. അപ്പോൾ എന്തായാലും ഗംഭീരമായിട്ടുള്ള ചായയാണ്. എല്ലാം നമ്മളെ വീട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ. എന്തിനാ ഇതൊക്കെ ഇങ്ങനെ വൈകി ഞാൻ അറിഞ്ഞത് എനിക്കറിയില്ല കേട്ടോ. നമ്മളെ വീട്ടിൽ ആരെങ്കിലും സ്പെഷ്യൽ ഗസ്റ്റൊക്കെ വരുന്ന ദിവസം നമുക്ക് എന്തായാലും ഉണ്ടാക്കി കൊടുക്കാം. നല്ല ഈർപ്പം കൂടി ഇങ്ങനെ ഒരു അന്തരീക്ഷം, കയ്യിൽ ഇതേപോലെ നല്ലൊരു ചൂട് ചായ. എൻ്റെ ക്യാമറാമാന് ഞാനിതാ ഒരു ഗ്ലാസ് ചായ പകർന്നു വെച്ചിട്ടുണ്ട്. കമോൺ, എൻ്റെ ടേസ്റ്റ് ഈയും കൂടി പറഞ്ഞാലാണ് നമ്മളെ വ്യൂവേഴ്സിന് മനസ്സിലാവുള്ളൂ.
ആ,
എന്താ
എന്തൊക്കെയോ ഒരു വേറെ വേറെ ടേസ്റ്റ്.
പണ്ട് കാലത്തേ രാജാക്കന്മാരൊക്കെ കുടിച്ചിരുന്ന ചായയാണ് അത്രേ. എനിക്കറിയില്ല കേട്ടോ, അങ്ങനെ ഞാൻ പറയണ കേട്ടത്.
രാജാക്കന്മാര് കുങ്കുമപ്പൂവൊക്കെ ഇട്ടിട്ടല്ലേ ചായ കുടിക്കല്?
എനിക്കറിയില്ല, ദൈവത്തിനറിയാം.
ഇങ്ങനെ ചായ കുടിക്കലുണ്ടോ? ഏതായാലും ഇങ്ങനെ മഴയൊക്കെ ഇങ്ങനെ പെയ്യുമ്പോഴേ ഇതേപോലെ ഈ ചൂടുള്ള ഗ്ലാസ് കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ട് ചൂടുള്ള ചായ
ഇങ്ങനെ പിടിച്ചിരിക്കല്ലേ.
ഇങ്ങനെ കുടിക്കാൻ നല്ല രസാ.
ആ
ചൂടോടെ ഇങ്ങനെ പിടിച്ചിട്ട് ഒരു മസാല ടീൻ്റെ ഒക്കെ ഒരു വേറെ ടേസ്റ്റ്.
ആ
ആ മറ്റേ ഇതും കൂടി ചേർത്തോണ്ടാവുന്നുണ്ട്, മറ്റേ നമ്മളെ ആ അതെ, ആ പക്ഷെ പെരിഞ്ചീര അത് തന്നെ വേറെ ടേസ്റ്റും വരുന്നുണ്ട്.
പെരിഞ്ജീരകം അല്ലേ? പെരിഞ്ജീരകം സാധാരണ മസാല ടീയിൽ ചേർക്കൂലല്ലോ.
പിന്നെ ആ നമ്മൾ ചേർത്ത അതുണ്ടല്ലോ റോസിൻ്റെ ഏതള്, അതിൻ്റെ ചെറിയ സ്മെല്ലൊക്കെ അതിൻ്റെ ഇങ്ങനെ വരുന്നുണ്ട് അല്ലേ?
ആ അതാണ് വരുന്നുണ്ട്.
ചൊയയില് റോസിന്റെ ടേസ്റ്റ് അത് മനസ്സിലാവണില്ല.
അത്ര ഉണ്ടോ? ആ,
കറക്റ്റ് എന്തൊക്കെയോ ഒരു ടേസ്റ്റ്, വേറെ വേറെ ടേസ്റ്റ് ഉണ്ട്.
എന്തൊക്കെയൊരു പ്രത്യേക ടേസ്റ്റ്, പക്ഷേ ഒരു രസമുള്ള ടേസ്റ്റ്. എനിക്ക് നല്ല ഇഷ്ടമായി.
നല്ല ടേസ്റ്റ് ഉണ്ട്. അതാണ് നല്ലൊരു ഫ്ലേവർ.
അതെ, നല്ലൊരു വായയിലൊക്കെ ഇങ്ങനെ എന്താ പറയാ, നല്ല ഒരു രുചിമുകുളങ്ങളൊക്കെ ഉത്തേജിപ്പിക്കണ ഒരു ടേസ്റ്റ് പറഞ്ഞല്ലേ.
ആ ഒരു സാധനം ഇങ്ങനെ കിട്ടുക. ആ ഇത് സാധാരണ ചായ കുടിക്കുന്ന എക്സ്പീരിയൻസ് അല്ല. ഒരു നല്ലൊരു, അതൊന്നാമത് ഈ ഒരു കാലാവസ്ഥയും ഇതൊക്കെ അനുകൂലമായി വന്നുകൊണ്ടായിരിക്കും എന്നാ തോന്നുന്നത്. നല്ലൊരു കാലാവസ്ഥയും അതിനനുസരിച്ച് നല്ലൊരു ചായയും
അതെ, പിന്നെ റോസ് കുറച്ചും കൂടി കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി കൂടുതലൊക്കെ ആഡ് ചെയ്യാല്ലേ.
ടേസ്റ്റ്, അതിൻ്റേതായിട്ടുള്ള ഒരു ഫ്ലേവർ, ഒരു സ്മെല്ല് കാര്യങ്ങൾ അതൊക്കെ ഉണ്ടാവും.
നല്ല മഴയത്ത് നല്ല ചൂട് കോഫി.
യെസ്, കോഫി അല്ല, അത് ചായയാണ്.
അല്ല, എന്താ ബ്രൂ ചായ.
ബ്രൂ ചായയല്ല, ബ്രൂ കോഫിയാണ്.
അല്ല, ബ്രൂ കോഫി. ഓക്കെ, ഇത് ചായ കുടിച്ചോട്ടെട്ടോ.
ഇത് ചായ.
ആഹാ, അടിപൊളിയാണല്ലോ.
ആഹാ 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 ഓഹോ ഓഹോ.
ആഹാ, അടിപൊളി കേട്ടോ. നല്ല രസമുണ്ടേനു. ദൈവേ, എന്നാ നീ കുറച്ച് റോസ് കുഴിച്ചിട്ടുണ്ടാക്കണല്ലോ.
റോസ് നിങ്ങൾ വെച്ചിട്ടായിരുന്നു തന്നെ ഞാൻ അടുത്തേ.
ആ, ഞാൻ പറഞ്ഞല്ല ഇവ ഉണ്ടെന്നില്ലേ. ഞാൻ ഇപ്പൊ നാളെ കൊറേ വെട്ടി, അതിൽ നല്ല മൊട്ടുകൾ മൂന്നാല് മൊട്ടുണ്ടായിരുന്നു, ഒക്കെ പോയി.
ആ, സൂപ്പറാണ്.
സൂപ്പറാണ്.
അപ്പൊ വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും തന്നെയാണ്. പേരൊക്കെ വേറെ പേരൊക്കെ ആണെങ്കിലും വീട്ടിൽ കിട്ടുന്ന നല്ല നവാബി ചായ അവങ്ങനെയൊക്കെ ആണെങ്കിലും വീട്ടിൽ കിട്ടുന്ന ഐറ്റംസ് തന്നെയാണ്.
പേര് ആയ കിട്ടാത്ത പേര്.
അപ്പോൾ നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി കുടിച്ചോ കേട്ടോ. ഇത് നിങ്ങളെ നല്ല നല്ല അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഇഷ്ടമായില്ലെങ്കിൽ ഇഷ്ടമായിന്ന് പറയാം, ഇല്ലെങ്കിൽ ഇല്ലാന്ന് തന്നെ പറയാം കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാ.
ടാറ്റാ.